എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേദനിക്കിലും വേദനിപ്പിക്കിലും വേണമീ സ്നേഹബന്ധങ്ങളൂഴിയിൽ, വേദനിക്കിലും വേദനിപ്പിക്കിലും വേണമീ സ്നേഹബന്ധങ്ങളൂഴിയിൽ. പ്രശസ്ത മലയാള കവി ഒ എൻ വി കുറുപ്പിൻ്റെ അതിപ്രശസ്തമായ വരികളാണ് ഞാനിവിടെ ചൊല്ലിയത്. മനുഷ്യ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് സ്നേഹബന്ധങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സ്നേഹബന്ധങ്ങൾക്ക് ഭംഗമുണ്ടാകുമ്പോഴാണ് മനുഷ്യൻ നിരാശയുടെ പടുകുഴിയിലേക്ക് നിപതിക്കുന്നത്. പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും ജീവിതത്തെ മുന്നോട്ട് നയിക്കും എന്ന് ദീർഘദർശനം ചെയ്ത് കവി എഴുതിയ വരികളാണ് ഇവ. മനുഷ്യ ബന്ധങ്ങളിൽ പലപ്പോഴും സ്നേഹത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന ദുഃഖം മനുഷ്യ മനസ്സിനെ ദുഃഖത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മളും കവിയുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. കവിയുടെ അഭിപ്രായത്തിൽ ഈ സ്നേഹബന്ധങ്ങൾ സ്നേഹബന്ധങ്ങളുടെ അടുപ്പം കൊണ്ട് ജീവിത പുരോഗതിയിലേക്കും ജീവിത സന്തോഷത്തിലേക്കും നമ്മെ നയിക്കുന്നത് എന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ ജീവിതത്തിൽ സ്നേഹബന്ധങ്ങൾ ചിലപ്പോൾ നമുക്ക് ദുഃഖം സമ്മാനിക്കാറുണ്ട്. ദുഃഖാകുലമായ അവസ്ഥയിൽ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നാലും മനുഷ്യജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ആധിക്യവും സ്നേഹത്തിൻ്റെ കുറവും വരുത്തുന്ന അഭൂതപൂർവമായ ബന്ധങ്ങളെക്കുറിച്ച് കവിക്ക് വ്യക്തമായ ബോധ്യം ഉണ്ട്. മനുഷ്യ ജീവിതാനുഭവങ്ങൾ സ്നേഹത്തിൽ അധിഷ്ഠിതമായി മുമ്പോട്ട് പോകുമ്പോൾ സ്നേഹത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ ജീവിതത്തെ പരോക്ഷമായി പുറകോട്ട് നയിക്കുക തന്നെ ചെയ്യും. എന്നാൽ പോലും ജീവിതത്തിലെ സ്നേഹബന്ധങ്ങൾക്ക് ഒരു ഊഷ്മളതയുണ്ട്, ആ ദുഃഖത്തിനൊരു സ്നേഹത്തിൻ്റെ ആർദ്രതയുണ്ട് എന്ന് കവി തിരിച്ചറിയുന്നു. അത് മനുഷ്യരുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ തന്നെ അത് കവിയുടെ ഹൃദയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു വികാരമായിട്ട് നിഴലിക്കുകയാണ്.
വേദനിക്കിലും വേദനിപ്പിക്കിലും വേണമീ സ്നേഹബന്ധങ്ങളൂഴിയിൽ. സ്നേഹബന്ധം പലപ്പോഴും ദുഃഖകരമാകും, സന്തോഷകരമാകും, ഐശ്വര്യദായകമാകും, ദുരന്തമാകും എന്നൊക്കെ ഇരുന്നാൽ തന്നെയും ഈ സ്നേഹബന്ധങ്ങളാണ് മനുഷ്യജീവിതത്തിന് പകിട്ടേകുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണമെന്ന് കവി നമ്മളോട് പറയുന്നു. സ്നേഹത്തിനുണ്ടാകുന്ന ഓരോ തടസ്സങ്ങളും സ്നേഹത്തിൻ്റെ ആധിക്യത്തിൽ പലപ്പോഴും നമ്മെ പുറകോട്ട് നയിച്ചാൽ പോലും ആ സ്നേഹത്തിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന ജീവിത ദുഃഖത്തിനും മധുരിമയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് കവി നമ്മളോട് പറയുന്നു. അപ്പോൾ ഒരേ ജീവിതത്തിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഇവ എന്ന് കവി വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്നേഹബന്ധം ഉള്ളിടത്ത് സ്നേഹബന്ധമില്ലായ്മയും ചിലപ്പോൾ കടന്നു വരാം, പിണക്കങ്ങൾ വരാം, ഇണക്കങ്ങൾ വരാം. ആ പിണക്കങ്ങളും ഇണക്കങ്ങളുമൊക്കെ സ്നേഹത്തിൻ്റെ ആധിക്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് നയിച്ചാൽ ജീവിതം നമുക്ക് സുഖകരമായ ഒരു പ്രതീക്ഷ പ്രദാനം ചെയ്യും എന്ന് കവി വിശ്വസിക്കുന്നു. അങ്ങനെ സ്നേഹം കൂടുതൽ കൊടുത്ത് ദുഃഖകരമായ അവസ്ഥയിൽ മറ്റുള്ളവരെ ആക്കാതെ ആവോളം സ്നേഹം പ്രദാനം ചെയ്ത് നമുക്ക് ജീവിതം സുഖകരമായി മുമ്പോട്ട് നയിക്കാം. എല്ലാവർക്കും ശുഭദിനം.